Welcome back to my YouTube channel. അപ്പോൾ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ചെയ്യാൻ പോകുന്നത് ക്രിസ്മസിന് കുട്ടികൾക്കിടാൻ പറ്റിയ ഒരു ഫ്രോക്കാണ്. അതും വളരെ ചുരുങ്ങിയ സമയത്തിനുള്ളിൽ നമുക്ക് സ്റ്റിച്ച് ചെയ്തെടുക്കാം. ഒത്തിരി ക്ലോത്തിന്റെ ആവശ്യവുമില്ല. അപ്പം നമുക്ക് അധികം വലിച്ചു നീട്ടാതെ വീഡിയോയിലേക്ക് പോകാം. വീഡിയോയിലേക്ക് പോകുന്നതിന് മുൻപായിട്ട് നിങ്ങൾ ആദ്യമായിട്ടാണ് എൻ്റെ ചാനൽ കാണുന്നതെങ്കിൽ പ്ലീസ് സബ്സ്ക്രൈബ് my channel. അതുപോലെ തന്നെ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടുവെങ്കിൽ ലൈക്ക് ചെയ്യുക. ഈ വീഡിയോയെ പറ്റിയുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങളൊന്ന് കമന്റ് ചെയ്യുക. അപ്പം നമുക്ക് അധികം വലിച്ചു നീട്ടാതെ വീഡിയോയിലേക്ക് പോകാം.
അപ്പോൾ ആദ്യമായിട്ട് നമ്മൾ യോക്ക് പോർഷനിൽ അറ്റാച്ച് ചെയ്യുന്നൊരു ബ്ലാക്ക് കളറിലെ ക്ലോത്താണ്. അപ്പം ബ്ലാക്ക് കളറിലെ ക്ലോത്തിന് നമ്മൾ ഷോൾഡർ ടു യോക്ക് അല്ലെ നമ്മുടെ യോക്ക് കട്ടിങ് വരുന്ന 7 ഇഞ്ചിലാണ് നമ്മൾ എടുക്കുന്നത്. അപ്പോൾ ആ 7 ഇഞ്ച് നമുക്ക് മാർക്ക് ചെയ്യാം. ഇത് നമ്മൾ ഫ്രണ്ടിനും ബാക്കിനുമുള്ള പീസാണ് ഇതിൽ നിന്ന് കട്ട് ചെയ്തെടുക്കാൻ വേണ്ടി പോകുന്നത്. ഇനി നമ്മൾ 7 ഇഞ്ചിന് മാർക്ക് ചെയ്ത് ഈ യോക്കൊന്ന് നമുക്ക് ജസ്റ്റ് ഒന്ന് കട്ട് ചെയ്തെടുക്കാം. ഇനി അടുത്തതായിട്ട് നമുക്ക് ഷോൾഡർ മാർക്ക് ചെയ്യാം. ഷോൾഡർ നമ്മൾ 4.5 ഇഞ്ചാണ് മാർക്ക് ചെയ്യുന്നത്. സ്ലീവ്സ് ഉള്ള പാറ്റേൺ ആയതുകൊണ്ട് തന്നെ ആം ഹോൾ ഞാൻ ഒത്തിരി കുഴിച്ചു വെട്ടുന്നില്ല. ആം ഹോളും ഒരു 4.5 ഇഞ്ചിനാണ് മാർക്ക് ചെയ്ത് കട്ട് ചെയ്തെടുക്കുക. നമ്മുടെ ഈ ഫ്രോക്കിൻ്റെ ചെസ്റ്റ് സൈസ് വരുന്നത് 22 ആണ്. അപ്പോൾ 22-നെ നമ്മൾ നാലായിട്ട് ഡിവൈഡ് ചെയ്യുമ്പം 5.5 ആണ്. അതിൻ്റെ കൂട്ടത്തിൽ ഹാഫ് ഇഞ്ച് ലൂസും അതുപോലെ തന്നെ 1 ഇഞ്ച് സീം അലവൻസും കൂടെ കൂട്ടി നമ്മൾ 7 ഇഞ്ചാണ് മാർക്ക് ചെയ്യുന്നത്. ഇനി നമുക്ക് യോക്കിൻ്റെ സൈഡ് പോർഷനുകൾ നമുക്കൊന്ന് ചെറുതായിട്ടൊന്ന് കേർവ് ചെയ്ത് കട്ട് ചെയ്യാം. ഇങ്ങനെ യോക്ക് പാറ്റേൺ വരുന്ന എല്ലാ ഫ്രോക്കുകളുടെയും സൈഡ് ഇതുപോലെ കേർവ് ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ നമ്മുടെ ഫ്രോക്കിൻ്റെ സൈഡ് ഭാഗം അധികം തൂങ്ങിക്കിടക്കാതെ നീറ്റായിട്ട് നിൽക്കും. നെക്ക് വിഡ്ത്ത് നമ്മൾ 2.5 ഇഞ്ചാണ് മാർക്ക് ചെയ്യുന്നത്. നെക്കിൻ്റെ ഇറക്കം നമ്മൾ 1.5 ഇഞ്ചാണ് മാർക്ക് ചെയ്യുന്നത്. ഇതിപ്പോൾ ഫ്രണ്ട് പീസും ബാക്ക് പീസും ഉള്ളത് കൊണ്ടാണ് ഞാൻ 1.5 ഇഞ്ചിന് മാർക്ക് ചെയ്യുന്നത്. നമുക്ക് ബാക്ക് പീസിന് 1.5 ഇഞ്ച് ഇറക്കം മതിയാവും. അതിനുശേഷം ഫ്രണ്ട് പീസ് സെപ്പറേറ്റ് എടുത്ത് അല്പം കൂടി നമ്മൾ കുഴിച്ചു വെട്ടുന്നതാണ്. ഇനി ഫ്രണ്ട് പീസിന് നമുക്ക് ഏകദേശം ഒരു 3 ഇഞ്ചോളം മാർക്ക് ചെയ്ത് അല്ലെങ്കിൽ ഒരു 2.75 ഇഞ്ചോളം മാർക്ക് ചെയ്ത് കേർവ് ചെയ്ത് കട്ട് ചെയ്തെടുക്കാം. അപ്പം എന്താ ഇതുപോലെയാണ് നമ്മുടെ ഫ്രണ്ട് പീസും ബാക്ക് പീസും നമുക്ക് വരുന്നത്. ഇനി നമുക്ക് ബാക്ക് പീസിൻ്റെ സെൻറ്റർ പാർട്ട് ഒന്ന് കട്ട് ചെയ്ത് കൊടുക്കാം. നമുക്ക് കുട്ടികളുടെ തല കയറുന്നതിനായിട്ട് ഒരു ഓപ്പണിങ് ആവശ്യമാണ്. അപ്പോൾ അതുകൊണ്ട് സെൻറ്റർ പാർട്ട് കട്ട് ചെയ്ത് കൊടുക്കാം. ഇനി നമുക്ക് ബോട്ടം പോർഷനിലേക്കുള്ള ക്ലോത്ത് കട്ട് ചെയ്തെടുക്കാം. അതിൻ്റെ വിഡ്ത്ത് വന്നിട്ട് 28 ആണ്. ഇപ്പോൾ ഫോൾഡ് ചെയ്തിട്ടിരിക്കുന്നത് കൊണ്ടാണ് 14 ഇറക്കത്തിന് എടുത്തിരിക്കുന്നത്. അതിനുശേഷം ഇറക്കം നമുക്ക് യോക്ക് പോർഷനിലെ 7 ഇഞ്ചിൻ്റെ കുറച്ചതിന് ശേഷം നമുക്ക് 26-ൽ മാർക്ക് ചെയ്യാം.
ഈ വലിപ്പമുള്ള 2 പീസുകളാണ് നമ്മൾ കട്ട് ചെയ്തെടുക്കുന്നത്, അതായത് ഫ്രണ്ടിനും ബാക്കിനും. ഇനി നമുക്ക് സ്ലീവ്സിന് വേണ്ടിയുള്ള കട്ടിങ്സ് കൊടുക്കാം. സ്ലീവ്സിന് നമ്മൾ സ്ലീവ്സിൻ്റെ എൻഡിലും അതുപോലെ തന്നെ സ്ലീവ്സിൻ്റെ ഷോൾഡർ ജോയിൻറ്റിൻ്റെ അവിടെയും നമ്മൾ അല്പം ചുരുക്കിട്ട് കൊടുക്കുന്നുണ്ട്. നമ്മൾ സ്ലീവ്സിന് 12 ഇഞ്ചാണ് ഇറക്കം വെക്കുന്നത്. അതുകൂടാതെ ഒരു 2 ഇഞ്ചും കൂടി നമ്മൾ മുകളിലേക്ക് കയറ്റി മാർക്ക് ചെയ്യുകയാണ്. അത് നമുക്ക് സ്ലീവ്സിൻ്റെ ഷോൾഡർ ജോയിൻറ്റിൽ ചുരുക്കിടുന്നതിന് വേണ്ടിയാണ്. അപ്പം ആദ്യം നിങ്ങൾ സാധാരണ രീതിയിൽ സ്ലീവ്സ് മാർക്ക് ചെയ്തതിന് ശേഷം നിങ്ങൾക്ക് ഇതുപോലെ 2 ഇഞ്ച് കൂട്ടി മാർക്ക് ചെയ്യാവുന്നതാണ്. ഇനി അടുത്തതായിട്ട് നമുക്ക് ഷോൾഡർ ജോയിൻറ്റിൻ്റെ അവിടെയും അതുപോലെ തന്നെ സ്ലീവ്സിലെ എൻഡിലും അറ്റാച്ച് ചെയ്യാൻ അല്ലെങ്കിൽ പൈപ്പിങ് കൊടുക്കുന്നതിനുള്ള ക്ലോത്ത് കട്ട് ചെയ്തെടുക്കാം. അങ്ങനെയുള്ള 4 പീസസാണ് നമ്മൾ കട്ട് ചെയ്യുന്നത്. അത് നിങ്ങളുടെ ആവശ്യാനുസരണം നീളവും വീതിയും കൊടുക്കാം. ഇനി നമ്മൾ കുറച്ച് ക്രോസ് പീസുകൾ കട്ട് ചെയ്തെടുക്കുകയാണ്. അത് നമുക്ക് നെക്ക് ഫിനിഷ് ചെയ്തെടുക്കുന്നതിന് വേണ്ടിയാണ്. ഇത് നമുക്ക് ബാക്കിൽ നമ്മുടെ ഓപ്പണിങ് ഫിനിഷ് ചെയ്തെടുക്കുന്നതിന് വേണ്ടിയുള്ള ക്ലോത്ത്സാണ്. നമ്മൾ ബാക്ക് നെക്കിൽ ബാക്ക് ഓപ്പണിങ്ങിൽ നമ്മളിത് അറ്റാച്ച് ചെയ്തെടുക്കാൻ വേണ്ടി പോവാണ്. ഇതുപോലെ നമ്മൾ അറ്റാച്ച് ചെയ്തെടുത്തതിന് ശേഷം നമുക്ക് എക്സസ് ഉള്ള കുറച്ച് പോർഷൻസ് നമുക്ക് കട്ട് ചെയ്ത് കളയാം. അതുപോലെ തന്നെ നമുക്ക് ക്ലോത്തിന് ഇത്രയും വിഡ്ത്തിന്റെ ആവശ്യമില്ലായിരുന്നു. അപ്പോൾ അതുകൊണ്ട് നമ്മൾ വിഡ്ത്തും കുറച്ച് കുറയ്ക്കുന്നുണ്ട്. ഇതുപോലെ തന്നെ നമുക്ക് ബാക്കിലെ മറ്റേ സൈഡും ഫിനിഷ് ചെയ്തെടുക്കാം. ഇങ്ങനെ സ്റ്റിച്ച് ചെയ്തതിന് ശേഷം നമുക്ക് ഒന്നൊന്നിൻ്റെ മുകളിലായും ഓവർലാപ്പ് ചെയ്ത് സ്റ്റിച്ച് ചെയ്തെടുക്കാം. ഇനി നമുക്ക് ഷോൾഡർ ജോയിൻ്റ് ചെയ്തെടുക്കാം. ഷോൾഡർ ജോയിൻ്റ് ചെയ്യുമ്പം എപ്പോഴും ഫേസ് ടു ഫേസ്, അതായത് നമ്മുടെ ഫ്രണ്ട് പീസിൻ്റെയും ബാക്ക് പീസിൻ്റെയും നല്ല വശങ്ങൾ തമ്മിൽ അറ്റാച്ച് ചെയ്ത് നിൽക്കത്തക്ക രീതിയിൽ വെച്ചതിന് ശേഷം വേണം സ്റ്റിച്ച് ചെയ്യാൻ.
ഇനി നമുക്ക് ക്രോസ് പീസുകൾ ജോയിൻ ചെയ്തെടുക്കാം. ക്രോസ് പീസുകൾ നമ്മൾ ജോയിൻ ചെയ്യുമ്പോൾ ഒരു 45 ഡിഗ്രി ആംഗിളിൽ പീസുകൾ തമ്മിൽ വെച്ചതിന് ശേഷം വേണം ജോയിൻ ചെയ്തെടുക്കാൻ. എങ്കിൽ മാത്രമേ നമ്മൾ ഉദ്ദേശിക്കുന്ന രീതിയിൽ അത് ഫ്ലെക്സിബിളായിട്ട് കിട്ടുകയുള്ളൂ. ക്രോസ് പീസുകൾ ജോയിൻ ചെയ്തതിന് ശേഷം ഇനി നമുക്ക് നെക്ക് ഫിനിഷ് ചെയ്തെടുക്കാം. നെക്ക് ഫിനിഷ് ചെയ്യുമ്പോൾ നമ്മൾ ഉള്ളിൽ നിന്ന് പുറത്തേക്കാണ് അടിച്ചെടുക്കുന്നത്. എങ്കിൽ മാത്രമേ നമുക്ക് ആ പൈപ്പിങ്ങിൻ്റെ വിഡ്ത്ത് ഒരേ രീതിയിൽ നമുക്ക് സ്റ്റിച്ച് ചെയ്തെടുക്കാൻ കഴിയുള്ളൂ. ക്രോസ് പീസുകൾ ജോയിൻ ചെയ്തതിന് ശേഷം നമ്മൾ എക്സസ് വരുന്ന ക്ലോത്തിൻ്റെ പോർഷൻസ് എല്ലാം നമ്മളൊന്ന് നീറ്റായിട്ട് കട്ട് ചെയ്തെടുക്കുകയാണ്. എക്സസ് കിടക്കുമ്പോൾ നമ്മൾ പൈപ്പിങ് മടക്കി അടിക്കുമ്പോൾ പല വിട്ടായി പോവും പല സ്ഥലങ്ങളിലായിട്ട്. അപ്പം അതുകൊണ്ട് അതൊന്ന് ഫിനിഷ് ചെയ്ത് കട്ട് ചെയ്തെടുക്കുവാണ്. ഇനി നമുക്ക് നെക്ക് ഫിനിഷ് ചെയ്തടിക്കാം, ഉള്ളിൽ നിന്ന് പുറത്തേക്ക്. ഇങ്ങനെ നമ്മൾ ഫിനിഷ് ചെയ്യുമ്പോൾ എല്ലാ പാർട്ടിലും ഒരേ വിഡ്ത്തിൽ വരാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. എങ്കിൽ മാത്രമേ നമ്മുടെ ഫ്രോക്കിന് നല്ല നീറ്റ്നെസ് ഉണ്ടാവുകയുള്ളൂ. ഇതുപോലെയാണ് നെക്ക് വരുന്നത്. ഇനി നമുക്ക് ബോട്ടം പോർഷന് ജോയിൻ ചെയ്യാം. ജോയിൻ ചെയ്യുന്നതിന് മുൻപായിട്ട് അതിൻ്റെ എഡ്ജ് പോർഷൻ ഞാൻ ഒന്ന് ഇൻ്റർലോക്ക് ചെയ്തെടുക്കുന്നുണ്ട്. കാരണം ഒത്തിരി നൂലഴ പോകുന്ന ക്ലോത്താണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ സൈഡൊന്ന് ഇൻ്റർലോക്ക് ചെയ്തതിന് ശേഷം 1 ഇഞ്ച് വിഡ്ത്തിന് മടക്കി അടിച്ചെടുക്കുകയാണ്. ബാക്ക് പീസ് നമുക്ക് ഇതുപോലെ തന്നെ 1 ഇഞ്ച് വിഡ്ത്തിന് മടക്കി അടിച്ചെടുക്കാം. മടക്കി അടിച്ചതിന് ശേഷം നമുക്ക് ഈ ക്ലോത്തിൻ്റെ സൈഡിൽ നിന്ന് ഒരു 1 അല്ലെങ്കിൽ 1.5 ഇഞ്ച് വിട്ടതിന് ശേഷം നമുക്ക് ഈവനായിട്ട് പ്ലീറ്റ്സ് ഇട്ടെടുക്കാം. ഈവനായിട്ട് പ്ലീറ്റ്സ് ഇട്ടെടുത്താൽ മാത്രമേ നമ്മുടെ ഫ്രോക്കിന് നീറ്റ്നെസ് ഉണ്ടാവുകയുള്ളൂ. അപ്പം അത് പ്രത്യേകം ശ്രദ്ധിക്കുക. ഫ്രിൽസ് ഇട്ടെടുത്തതിന് ശേഷം നമ്മൾ നമ്മുടെ യോക്ക് പോർഷനുമായിട്ടൊന്ന് മാച്ച് ചെയ്ത് നോക്കുക, ഒരേ ലെങ്ത്തിൽ വരുന്നുണ്ടോയെന്ന്. ഇല്ല എങ്കിൽ അഴിച്ചിട്ട് വീണ്ടും നമ്മൾ അത് എക്സാക്റ്റ് ലെങ്ത്തിൽ വരത്തക്ക രീതിയിൽ പ്ലീറ്റ് ഇട്ടെടുക്കുക.
ഫ്രണ്ട് പീസിലും അതുപോലെ തന്നെ ബാക്ക് പീസിലും നമുക്ക് ഇതുപോലെ പ്ലീറ്റ്സ് ഇട്ടെടുക്കാം. അതിനുശേഷം നമുക്ക് ഇതുപോലെ നമ്മുടെ യോക്കിലേക്ക് നമുക്ക് ജോയിൻ ചെയ്തെടുക്കാം. ഇനി നമുക്ക് സ്ലീവിൻ്റെ ഷോൾഡർ ജോയിനിങ്ങിലുള്ള ഫ്രിൽസ് റെഡിയാക്കി എടുക്കാം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമ്മൾ ഒരു 2.5 ഇഞ്ച് വിഡ്ത്തിന് കട്ട് ചെയ്തെടുത്തിരിക്കുന്ന ക്ലോത്തിൻ്റെ സൈഡ് വശം നമ്മൾ, അതായത് ഒരു സൈഡ് നമ്മളൊന്ന് മടക്കി അടിച്ചെടുക്കുകയാണ്. ഇതുപോലെ നമുക്ക് രണ്ട് പീസുകൾ മടക്കി അടിച്ചെടുക്കാം. മടക്കി അടിച്ചതിന് ശേഷം നമുക്ക് ഈ പീസുകൾ ഫോൾഡ് ചെയ്ത് അതിൻ്റെ സെൻറ്ററിൽ നിന്ന് എഡ്ജിലേക്ക് നമുക്കൊരു കേർവായിട്ട് ഒന്ന് കട്ട് ചെയ്തെടുക്കാം. ഇങ്ങനെ കട്ട് ചെയ്തില്ലെങ്കിലും കുഴപ്പമില്ല, നമുക്ക് സ്ട്രെയിറ്റ് ആയിട്ടുള്ള പ്ലീറ്റ്സും നമുക്ക് ഷോൾഡറിൽ ജോയിൻ ചെയ്യാം. ഇവിടെ ഞാൻ കട്ട് ചെയ്തെടുത്തതിന് ശേഷമാണ് ഫ്രിൽസ് ഇട്ട് കൊടുക്കുന്നത്. ഇനി നമുക്ക് സ്ലീവ്സിൻ്റെ ഷോൾഡർ ജോയിനിങ്ങിൽ നമുക്ക് പ്ലീറ്റ്സ് ഇട്ടെടുക്കാം. ഷോൾഡർ ജോയിനിങ്ങിലും അതുപോലെ നമുക്ക് സ്ലീവ്സിൻ്റെ എൻഡിൻ്റെ സെൻറ്റർ പാർട്ടിലും നമുക്ക് പ്ലീറ്റ്സ് ആവശ്യം ആണ്. അപ്പം നമുക്ക് അതുപോലെ പ്ലീറ്റ്സ് ഇട്ടെടുക്കാം. ഇങ്ങനെ പ്ലീറ്റ്സ് ഇട്ടെടുത്തതിന് ശേഷം നമുക്കിനി സ്ലീവ്സിൻ്റെ എൻഡിലുള്ള പൈപ്പിങ് അടിച്ചെടുക്കാം. അതും നമ്മൾ നെക്ക് ഫിനിഷ് ചെയ്തതുപോലെ തന്നെ ഉള്ളിൽ നിന്ന് പുറത്തേക്ക് വേണം ഫിനിഷ് ചെയ്യുവാൻ.
ഇനി നമുക്ക് ഷോൾഡർ ജോയിനിലെ പ്ലീറ്റ്സുകൾ നമുക്ക് സ്ലീവ്സിലേക്ക് ജസ്റ്റ് ഒന്ന് അറ്റാച്ച് ചെയ്യാം. അതിനുശേഷം നമുക്ക് സ്ലീവും യോക്ക് പോർഷനും തമ്മിൽ ജോയിൻ ചെയ്യാം. ഇനി നമുക്ക് സ്ലീവും അതുപോലെ തന്നെ നമ്മുടെ യോക്കും, അതായത് ഷോൾഡറും തമ്മിൽ നമുക്ക് ജോയിൻറ്റ് ചെയ്തെടുക്കാം. ആം ഹോളും തമ്മിൽ നമുക്ക് ജോയിൻറ്റ് ചെയ്തെടുക്കാം. നമ്മൾ സ്ലീവ്സ് എപ്പോഴും ജോയിൻറ്റ് ചെയ്യുമ്പോൾ ആം ഹോളിൻ്റെ സെൻറ്ററിൽ നിന്ന് ഫ്രണ്ടിലേക്കും ബാക്കിലേക്കും വേണം ജോയിൻറ്റ് ചെയ്യുവാൻ. ഇതുപോലെ തന്നെ നമുക്ക് മറ്റേ സ്ലീവ്സും ജോയിൻറ്റ് ചെയ്തെടുക്കാം. ഇനി നമുക്ക് നമ്മുടെ ഫ്രോക്കിൻ്റെ സൈഡ് പാർട്ട് ജോയിൻറ്റ് ചെയ്തെടുക്കാം. മറ്റേ സൈഡും നമുക്ക് ഇതുപോലെ തന്നെ നമുക്ക് ജോയിൻറ്റ് ചെയ്തെടുക്കാം. ഇനി നമ്മുടെ ലാസ്റ്റ് പാർട്ടാണ്. നമുക്ക് ഏറ്റവും ബോട്ടം പോർഷന് മടക്കി അടിക്കാം. ആദ്യം ചെറുതായിട്ടൊന്ന് മടക്കി അടിച്ചതിന് ശേഷം ഒരു 1 അല്ലെങ്കിൽ 1.5 ഇഞ്ച് വിഡ്ത്തിന് നമുക്ക് നല്ല രീതിയിൽ ഒരു സ്റ്റിച്ചിങ് കൊടുക്കാം.
അപ്പോൾ ഇതാണ് നമ്മുടെ ഫ്രോക്കിൻ്റെ ഫൈനൽ ലുക്ക് വരുന്നത്. ഞാൻ ഫ്രണ്ട് നെക്കിൻ്റെ സെൻറ്ററിൽ ഒരു കുഞ്ഞു ബോ കൂടി അറ്റാച്ച് ചെയ്തിട്ടുണ്ട്. അപ്പം എങ്ങനെയുണ്ട് നമ്മുടെ ഫ്രോക്കെന്ന് എല്ലാവരും ഒന്ന് കമൻറ്റ് ചെയ്യുക. നമുക്ക് ഈ സെയിം പാറ്റേണിൽ തന്നെ ബ്ലാക്കിൻ്റെ പാർട്ടിൽ വൈറ്റ് വെച്ചിട്ട് frock ചെയ്യാനുള്ള ഓർഡർ ഉണ്ടായിരുന്നു. അപ്പം അതിൻ്റെ വീഡിയോസ് കൂടി ഞാൻ ലാസ്റ്റ് അറ്റാച്ച് ചെയ്യാം. അപ്പം നിങ്ങൾക്കിതിൽ ഏതാണ് ഇഷ്ടപ്പെട്ടതെന്നൊന്ന് കമൻറ്റ് ചെയ്യുക. ബ്ലാക്ക് ആണോ വൈറ്റ് ആണോ ഇഷ്ടപ്പെട്ടതെന്ന് തീർച്ചയായിട്ടും എല്ലാവരും ഒന്ന് കമൻറ്റ് ചെയ്യുക. അപ്പം ഇന്നത്തെ നമ്മുടെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടുവെങ്കിൽ തീർച്ചയായിട്ടും നമ്മുടെ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യുക. അതുപോലെ തന്നെ നമ്മുടെ വീഡിയോയെ പറ്റിയുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങളൊന്ന് കമൻറ്റ് ചെയ്യുക. മറക്കാതെ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പം അടുത്ത വീഡിയോ ആയിട്ട് കാണും വരേക്കും ടാറ്റ, ബൈ ബൈ.